അങ്ങനെ 9-ൽ പോകുന്ന 10-ാം സ്ഥലത്തേക്ക് നമ്മൾ നീങ്ങുകയാണ്. ഓക്കെ, 10-ാം സ്ഥലം അടുത്ത് തന്നെയായുണ്ട്. നമ്മളിപ്പം എന്താ പറയുക, പെട്ടെന്ന് കയറി ഇനിയാണ് 10-ാം സ്ഥലത്തേക്ക് നീങ്ങും. ഓക്കെ, 10-ാം സ്ഥലം ഏകദേശം പകുതിയായി. ഇവിടെയൊക്കെ നമ്മൾ കുടിവെള്ളത്തിൻ്റെ സജ്ജീകരണങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. കുടിക്കാം, സ്വസ്ഥമായിട്ടിരുന്ന് കുടിക്കാനാണ്. പിന്നെ ഇവിടെയൊക്കെ ലൈറ്റ് സംവിധാനങ്ങളൊക്കെ ഒരുപാട് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല. രാത്രിയായാലും പകലുമാതിരി കയറാൻ പറ്റുന്ന സംവിധാനങ്ങൾ. അപ്പം അങ്ങനെ 10-ാം സ്ഥലം എത്താറായിട്ടുണ്ട്.
എന്നിട്ട് നമ്മളിതാ പണ്ട് ഡാൻസ്.
10-ാം സ്ഥലം.